നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസമാണ് അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ ഒരു വലിയ ചടങ്ങ് നടന്നത്. ഇവിടെ RSSന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മോഹൻ ഭഗവതും അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ ഈ ചടങ്ങിന് നേതൃത്വം നൽകി. അതായത് ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ചു. ആ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പൂർത്തീകരണം എന്ന രീതിയിലുള്ള ഒരു ചടങ്ങാണ് നടന്നത്. കൊടി ഉയർത്തുന്ന ചടങ്ങാണ് നടന്നത്. നമ്മുടെ മാധ്യമങ്ങൾ അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇവിടെ പുറത്തുവിട്ടിരുന്നു. എന്തായാലും ആ ദൃശ്യങ്ങൾ പുറത്തു വന്ന സമയത്ത് ഒരുപാട് പ്രതികരണങ്ങൾ അതിനിടയിൽ നമ്മളൊക്കെ ശ്രദ്ധിച്ചതാണ്. എന്തായാലും ഇവിടെ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ്, വിശ്വാസികൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഒരു പള്ളി പൊളിച്ചു കളഞ്ഞ് അവിടെ അമ്പലം പണിതുയർത്തി അവിടെ വലിയ ചടങ്ങുകൾ നടത്തിയ BJP അല്ലെങ്കിൽ RSS ആ സമയത്ത് മറ്റൊരു വലിയ ഗൂഢാലോചന നടത്തുകയായിരുന്നു എന്നതാണ് സത്യം. അതായത് 1400 വർഷം പഴക്കമുള്ള ഒരു അമ്പലം ഡൽഹിയിൽ പൊളിച്ചു കളഞ്ഞു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന് കീഴിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്തിരുന്നത്. ഇവിടെ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് BJP ആണ്, ഡൽഹി സ്റ്റേറ്റ് ഭരിക്കുന്നത് BJP ആണ്, ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരിക്കുന്നത് BJP ആണ്. യഥാർത്ഥത്തിൽ ഇവരാരെയാണ് സംരക്ഷിച്ചത്? വിശ്വാസികളുടെ ആ വിശ്വാസം അത് സംരക്ഷിച്ചോ? അമ്പലം സംരക്ഷിച്ചോ? ഹൈന്ദവ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ സംരക്ഷിച്ചോ? അവർക്ക് ഗുണകരമാകുന്ന എന്തെങ്കിലും പ്രവർത്തനം നടത്തിയോ? എന്തായാലും ഇവിടെ ഈ അമ്പലം പൊളിച്ചു നീക്കിയതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത് 1500 വർഷം പഴക്കമുള്ള ഈ അമ്പലം പൊളിച്ചു മാറ്റിയത് RSS കേന്ദ്രത്തിന് പാർക്കിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അതായത് ഹിന്ദുവിനെ വളർത്തണം, ഹിന്ദു ഉണരണം, ഹിന്ദു ഭൂരിപക്ഷമാകണം, ഹിന്ദുക്കൾ പെട്ടെന്ന് വിവാഹം കഴിക്കണം, 3 കുട്ടികളെങ്കിലും അത്തരത്തിലുള്ള ദമ്പതികൾക്ക് ഉണ്ടാകണം എന്നൊക്കെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന RSSന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മോഹൻ ഭഗവത്, അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഈ RSSന്റെ ഡൽഹിയിലെ കേന്ദ്രത്തിന് പാർക്കിംഗ് ഒരുക്കുന്നതിന് വേണ്ടിയാണ് 1400 വർഷം പഴക്കമുള്ള ഈ അമ്പലം പൊളിച്ചു കളഞ്ഞത്. എന്തായാലും ഈ വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വിവരം, നമ്മുടെ കേരളത്തിൽ തൃശൂർ ജില്ലയിൽ നടന്ന ഒരു സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടെ കൊണ്ടുവരികയാണ്. അതായത് നമ്മുടെ സുരേഷ് ഗോപി തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം തൃശൂരിൽ ഒരു വീടെടുത്ത് താമസിച്ചിരുന്നു. അവിടെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും അദ്ദേഹത്തിന്റെ അനിയനും ഡ്രൈവർക്കും ഒക്കെ ആ വീട്ടിലെ താമസക്കാർ എന്ന രീതിയിൽ വോട്ട് ചേർത്തതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ നേരത്തെ ഉയർന്നു വന്നിരുന്നു. എന്തായാലും ഈ വീട് നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ പേര് ഞാനിപ്പോൾ അങ്ങോട്ട് ഓർക്കുന്നില്ല. ഈ വീട് നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീടിന്റെ മുറ്റത്ത് നിന്ന് നോക്കിയാൽ ഈ അമ്പലം കാണാൻ കഴിയും. എന്തായാലും ആ പേര് ഞാൻ കൃത്യമായി ഇപ്പോൾ എനിക്ക് എന്റെ മനസ്സിൽ വരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ അമ്പലത്തിൽ 1500 വർഷത്തിലധികമായി നിലനിന്നിരുന്ന ഒരു വർഷം പോലും മുടങ്ങാത്ത ഉത്സവം സുരേഷ് ഗോപി ഇവിടെ താമസമാക്കിയ സമയത്ത് മുടങ്ങി. തൊട്ടടുത്തുള്ള അമ്പലം തൃശ്ശൂർ പൂരം നടത്തുന്നതിന് വേണ്ടി ഒരുപാട് പാടുപെട്ട, വെടിക്കെട്ട് നടത്തുന്നതിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തൊരു മനുഷ്യനാണ് സുരേഷ് ഗോപി. എന്നാൽ അദ്ദേഹത്തിന്റെ മുറ്റത്തുള്ള ഒരു അമ്പലത്തിലെ ഉത്സവം മുടങ്ങിയത് അദ്ദേഹം മൈൻഡ് ചെയ്തില്ല. ഈ ക്ഷേത്രം ഭാരവാഹികൾ ഈ ഉത്സവം നടക്കുന്നതിന് വേണ്ടി സുരേഷ് ഗോപിയോട് ഇടപെടണമെന്നുള്ളൊരു ആവശ്യം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ സുരേഷ് ഗോപി അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ല. അതായത് സംഘപരിവാർ സംഘടനകൾ അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങൾ, അവിടെ വിശ്വാസികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവരുടെ വിശ്വാസം, അവരുടെ ആരാധനകൾ, അവരുടെ ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ, ഇതൊന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടലും അവർ നടത്തില്ല എന്നുള്ളതാണ്. ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ അത് ഹിന്ദുവിന്റെ ആരാധനാലയമായിരുന്നു, അവിടെ രാമക്ഷേത്രം പണിയുന്നതിന് വേണ്ടിയാണ് പൊളിച്ചത് എന്ന് പറഞ്ഞ BJP ഇപ്പോൾ ക്ഷേത്രങ്ങൾ പൊളിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വിവരം നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപൂർവം ചില മാധ്യമങ്ങളിൽ മാത്രമാണ് ഈ വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പലപ്പോഴും പല വിഷയങ്ങളും കുത്തിപ്പൊക്കാറുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യാറുള്ള മാധ്യമങ്ങൾ ഇത് കണ്ട ഭാവം നടിച്ചിട്ടില്ല. എന്തായാലും വിശ്വാസികൾ മനസ്സിലാക്കണമെന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.